എൻ്റെ പേര് ഷാൻറ്റി, വീട് മൂവാറ്റുപുഴ. ഞങ്ങൾക്ക് വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. ഏഴ് മാസമായിട്ട് കണ്ടിന്യൂസ് ഞാൻ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി എൺപത്തെട്ടാമത്തെ എപ്പിസോഡിലാണെന്ന് തോന്നുന്നു അച്ഛൻ വിളിച്ച് പറഞ്ഞു, കാലിൽ പരു വന്ന് പൊട്ടുന്ന ഒരാളെ സുഖപ്പെടുത്തുന്ന. അത് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം രണ്ട് വർഷമായിട്ട് മുട്ട കഴിക്കുമ്പോൾ എനിക്ക് കാലിൻ്റെ അകന്തൊടയിൽ ഇങ്ങനെ പരു, വലിയ പരു വന്ന് പൊട്ടി ഭയങ്കര വേദനയായിരുന്നു. ഇപ്പം അഞ്ച് മാസമായിട്ട് അത് കംപ്ലീറ്റ് മാറി.
കണ്ടോ,
പിന്നെ ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായി
അത്ഭുതജപമാലയിൽ വിളിച്ചു പറഞ്ഞു, അത് മാറി.
ഇരുപത്തിമൂന്ന് വർഷമായി എൻ്റെ മോനുണ്ടായി മൂന്ന് മാസമായപ്പോൾ തുടങ്ങി ഞാൻ ഇന്ന് രാത്രിയിൽ ഉറക്കത്തിൽ ഇങ്ങനെ ദുസ്വപ്നം കണ്ട് ഭയങ്കരമായിട്ട് ഊകി വിളിച്ച് കരയുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഇപ്പം നാല് മാസമായിട്ട് അത് ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഉണ്ടായിട്ടില്ല. ഉണ്ടോ?
പിന്നെ ബ്രസ്റ്റ് ക്യാൻസറിന് രണ്ടായിരത്തി പതിനഞ്ച് ട്രീറ്റ്മെൻറ്റ് എടുത്താണ്. റൈറ്റ് ബ്രസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ലെഫ്റ്റ് ബ്രസ്റ്റിന് എനിക്ക് കുറേ നാളായിട്ട് ഭയങ്കര നീർക്കെട്ടും വേദനയും വൈറ്റ് ഡിസ്ചാർജും എല്ലാം ഉണ്ടായിരുന്നു. ഇത് കാണാൻ തുടങ്ങി പിന്നെ ആ വേദനയെല്ലാം മാറി. ഇപ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്.
ശോ, കണ്ടോ,
യേശുവേ നന്ദി, യേശുവേ.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. കണ്ടോ,
പിന്നെ ഇത് കാണാൻ തുടങ്ങുന്നതിനും ഞാനൊരു സെക്കൻഡ് സ്റ്റഡ് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഊരി വെച്ചത് ഞാൻ ഒന്നര വർഷം മുമ്പ് എടുത്തിട്ടു. അത് ഞാൻ ഊരി മാറ്റിയതിന് ശേഷമാണ് കാണാൻ തുടങ്ങിയത്. പിന്നെ ബന്ദിങ്ങ ധരിച്ചു, ബന്ദിങ്ങ ധരിക്കാറില്ലായിരുന്നു.
കാണാൻ തുടങ്ങി. അതാ
അത്ഭുത ജപമാലയുടെ എനിക്ക് അനുഗ്രഹം തന്ന് ഈശോയ്ക്കും മാതാവിനും അന്തോനിസിനും ആയിരം ആയിരം നന്ദി.
Praise the Lord.